സാറേ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഇനി കേവലം ഒരു മാസം മാത്രമേ ഉള്ളൂ. ഇന്നലെ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു പ്രസ്താവന ഇതിനകം ഭയങ്കര ചർച്ചയായിട്ടുണ്ട്. അതായത് അദ്ദേഹം പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP Congress തമ്മിൽ ഡീലുണ്ടെന്നും അതിൻ്റെ ഭാഗമായാണ് ശബരീനാഥനെ മേയർ സ്ഥാനാർത്ഥിയായി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതെന്നുമാണ് ശിവൻകുട്ടി പറയുന്നത്. ഇതിൽ വല്ല അടിസ്ഥാനമുണ്ടോ?
അതിൽ നമുക്ക് അതിൻ്റെ മറുപടി നോക്കണമെങ്കിൽ ശിവൻകുട്ടിയുടെ ഉള്ളിൽ പല ആഗ്രഹങ്ങൾ അറിയാതെ, ശിവൻകുട്ടി അങ്ങനെ അറിയാതെ ഒത്തിരി കാര്യങ്ങൾ സത്യങ്ങൾ പറയും, അറിയാതെ ഒത്തിരി സത്യങ്ങൾ പറയുന്ന ആളാണ്, പ്രത്യേകത നോക്കാതെ. ഒന്നാലോചിച്ച് നോക്കിയേ, ശിവൻകുട്ടി പറഞ്ഞതുപോലെ കോൺഗ്രസ് BJP ധാരണ ഉണ്ടെങ്കിൽ CPM-ന് പിന്നെ അവിടെ സീറ്റ് കാണുമോ?
അതെ.
2000 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും ഭൂരിപക്ഷം കിട്ടിയ പലയിടത്തും, പിന്നെ കിട്ടിയത് BJPക്കാണ്. CPM മൂന്നാം സ്ഥാനത്തായിരുന്നു. അപ്പോൾ തിരുവനന്തപുരം പാർലമെൻറ്റ് ഇലക്ഷനിൽ CPM-ന് രക്ഷപ്പെടാൻ പോകുന്നില്ലെന്നും തങ്ങൾ മൂന്നാം സ്ഥാനത്തേക്ക് പോകുക എന്നുള്ള ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു അവബോധം ഉത്ബോധം ആർക്കുണ്ടായിട്ടുണ്ട്? പിന്നെ അത് നമ്മൾ പറയുന്ന ആ സ്റ്റേറ്റ്മെൻറ്റുണ്ട്, ഏതടിസ്ഥാനത്തിലാണ്, അല്ല ശിവൻകുട്ടി ഇങ്ങനെ പറയുമ്പം എന്തടിസ്ഥാനത്തിലാണ്, എന്ത് ഇൻഫർമേഷൻ്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ തിരുവനന്തപുരം കോർപ്പറേഷൻ സംഭവിക്കാൻ പോകുന്നതെന്ന് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞകാല കണക്കുകൾ മാത്രം നമ്മൾ പരിശോധിച്ചാൽ, കണക്കുകൾ മാത്രം, അവിടെ കോൺഗ്രസ് 10 സീറ്റ് കിട്ടി.
10 സീറ്റുകൾ
അപ്പോൾ 10-ൽ കൂടെ 10 12 കിട്ടിയാൽ 15 കിട്ടിയാൽ പോലും ഭരിക്കാനുള്ള ഭൂരിപക്ഷം അവിടെ കിട്ടൂല.
കിട്ടൂല.
അപ്പോൾ ഇങ്ങനൊരു ഓൾട്ടർനേറ്റീവ് വന്നാൽ ഈ 10 സീറ്റേ ഉള്ളതെന്ന് പറഞ്ഞാലും മൂന്നാം സ്ഥാനത്തെന്ന് പറഞ്ഞാലും വോട്ടുകളുടെ കാര്യത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
അതെ,
BJPയും CPM തമ്മിൽ ഒപ്പൊപ്പം വന്നു. പാർലമെൻറ്റ് ഇലക്ഷൻ ആയപ്പോഴത്തേക്കും കോൺഗ്രസും BJPയും തമ്മിൽ പലയിടത്തും ഒപ്പൊപ്പം വന്നു. അന്ന് CPM മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അപ്പോൾ അതുപോലെ ഏത് തരത്തിലും വോട്ട് ചെയ്യുന്നൊരു ജനസമൂഹമാണ് തിരുവനന്തപുരത്തെ ആ സമയത്തെ, അപ്പോൾ ആ വോട്ടിങ് സമയ ദിവസങ്ങളിലെ ആ കാല പീരീഡിലെ ഇത് നോക്കി മാത്രമേ അവർ വോട്ട് ചെയ്യാൻ പോകുള്ളൂ. അങ്ങനെ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഇപ്പോൾ എങ്ങനെ വോട്ട് ചെയ്യും? അത് ശിവൻകുട്ടിക്കറിയാം. CPM-ന് അല്ലെങ്കിൽ പിണറായി വിജയനെതിരായിട്ട്, ആര്യ രാജേന്ദ്രനെതിരായിട്ട് നെഗറ്റീവായിട്ടുള്ള ഒത്തിരി, ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനെതിരായിട്ട് ശബരിമല വിഷയം കൂടെ വന്നപ്പോൾ ഒത്തിരി നെഗറ്റീവ് ആസ്പെക്റ്റ് ഉണ്ടായിട്ടുണ്ട്. പേരൂർക്കട കുളം വിവാദം അത് ശരിക്കും വളർത്തിയെടുത്താൽ അത് ഏറ്റവും വലിയ അഴിമതി അത് തിരുവനന്തപുരത്തെ. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾ ഈ ഇടതുപക്ഷത്തിന് പോകുന്ന നെഗറ്റീവ് വോട്ടുകൾ എങ്ങോട്ട് പോകും എന്നാലോചിച്ച്. നെഗറ്റീവ് വോട്ടുകൾ ഇടതുപക്ഷത്തിന് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത വോട്ടുകൾ സ്വാഭാവികമായിട്ടും വേണം BJPക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ഇപ്പുറം കോൺഗ്രസിന് കൊടുക്കാം.
കോൺഗ്രസിന് കൊടുക്കാം.
പക്ഷേ സ്വാഭാവികമായിട്ട് അവർ ആർക്കാ കൊടുക്കാൻ സാധ്യത?
അതെ അതെ,
കോൺഗ്രസിനെ കിട്ടുള്ളത്. അതുപോലെ ഇപ്പുറം നെഗറ്റീവ് വോട്ടില്ല എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ മെച്ചം. 10 വർഷമായിട്ട് അധികാരത്തിലില്ലായിരുന്നു. BJPക്ക് നെഗറ്റീവ് വോട്ട് ഒത്തിരിയുണ്ട്. രാജീവ് ചന്ദ്ര അവിടുത്തെ ഗ്രൂപ്പിസം ഭയങ്കരമാണ്. ഒരു കോപ്പറേറ്റീവ് ബാങ്കുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്, ഒരാൾ ആത്മഹത്യ ചെയ്ത പ്രശ്നമുണ്ട്. അപ്പോൾ BJPക്ക് നെഗറ്റീവ് വോട്ടുണ്ട്. ഈ രണ്ട് കൂട്ടരുടെയും നെഗറ്റീവ് വോട്ട് എങ്ങോട്ടാണ് കൺവേർട്ട് ചെയ്യുന്നത്?
കോൺഗ്രസ്
കോൺഗ്രസിലേക്ക് കൺവേർട്ട് ചെയ്യാനാണ് സാധ്യത. അങ്ങനെ നമ്മൾ പറയുന്നില്ല.
സാധ്യത. അതെ.
നാളെ ഒത്തിരി സംഭവങ്ങളുണ്ടാകാം, അടുത്ത ദിവസം വേണേൽ ഉണ്ടാകാം. ഈ സംഭവങ്ങളെ കാണാതെ ഇപ്പോൾ ശിവൻകുട്ടി ഇത് പറയുന്നതിന് കാരണം തിരുവനന്തപുരം നഗരത്തിൻ്റെ പൾസ് ഇടതുപക്ഷത്തെ ഏറ്റവും കൂടുതൽ പിണറായി വിജയനേക്കാളും ഗോവിന്ദനേക്കാളും ഒക്കെ അറിയാവുന്ന ചുരുക്കം ചിലരിൽ ഒരാളാണ് കടകംപള്ളി ശിവൻകുട്ടി തുടങ്ങി ശിവൻകുട്ടിയൊക്കെ.
ശിവൻകുട്ടി
അപ്പോൾ മേയറായിരുന്നു എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്തെ നന്നായിട്ട് അറിയാം അദ്ദേഹത്തിന്.
പഴയ മേയറായിരുന്നു. അതെ
വിദ്യാർത്ഥി സമര SFIയുടെ കാലം തൊട്ട് അറിയാവുന്ന ആളാണ്. അത് അസംബ്ലിയിലെ ശിവൻകുട്ടിയുടെ പ്രകടനം അറിയാം. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ശിവൻകുട്ടി ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തണമെങ്കിൽ BJP ആയിട്ടൊരു ധാരണയിലേക്ക് പോകണം എന്നുള്ള ഒന്ന് ഇങ്ങനെ ഒരു അപകർഷതാബോധം കാണും. BJP ആയിട്ട് പിണറായി വിജയനും ആയിട്ട് അടുപ്പിച്ച് ഒപ്പിടാൻ പോയാൽ ആരാ മെയിൻ പുള്ളി?
അതെ, ശിവൻകുട്ടിയാണ്.
ശിവൻകുട്ടിയാണ്. അപ്പോൾ ആ അപകർഷതാബോധം മറക്കണമെങ്കിൽ BJPയും കോൺഗ്രസുമായിട്ട് കൂട്ടുകൂടാന്ന് പറഞ്ഞാലും പോരെ, അതിനുള്ള ശ്രമമാകാം.
അതെ.
പക്ഷേ സത്യം മനസ്സിലാക്കിയിട്ട് പറഞ്ഞ എൻ്റെ കണക്കൂട്ടൽ ഇത് അവിടുത്തെ ട്രെൻഡ് എന്താണെന്ന് മറ്റാരേക്കാൾ നന്നായിട്ട് ശിവൻകുട്ടി അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ആ ട്രെൻഡ് എന്ന് പറയുന്നത് അടുത്ത വർഷത്തിന് തിരിച്ചടികൾ നേരിടാൻ പോകുമെന്ന് അറിഞ്ഞു കഴിഞ്ഞു. ആ തിരിച്ചടി കിട്ടുന്നതിന് കാരണം ഒരു മുൻകൂർ ജാമ്യമാണ് വരുന്നത്.
ഉം.
ഇതേ BJP അവരുമായിട്ട് കൂടി. അപ്പോൾ ഒന്നല്ലേ, BJPയും കോൺഗ്രസും കൂടെ കൂടിയാൽ CPM ഇവിടെ നിലനിൽപ്പില്ലെങ്കിൽ CPMൻ്റെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം തന്നെ മമത എങ്ങനെ പറയുന്നുണ്ടോ? BJPയും കോൺഗ്രസും കൂടെ കൂടിയാലും CPMും കോൺഗ്രസും കൂടെ തനിക്ക് മമതയ്ക്ക് വീടില്ല, അതിനെ പേടിയില്ലാത്ത തന്നെ
ഉം.
മമതയ്ക്ക് സ്വന്തം അടിത്തറയുണ്ടെന്നേ.
അടുത്തിടെയുണ്ട്.
CPMന് സ്വന്തമായൊരു അടിത്തറ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കൂട്ടുകൂടുന്നതിനെ ഭയപ്പെടേണ്ട ആവശ്യമുണ്ട്?
ഇല്ല.
കൂട്ടുകൂടിയാൽ തീരുന്നതാണ് CPMൻ്റെ സ്ട്രെങ്തെങ്കിൽ BJPയും കോൺഗ്രസും കൂടെ കേരളത്തെ കൂട്ടുകൂടിയാൽ തീരുന്നതാണ് CPMൻ്റെ സ്ട്രെങ്തെങ്കിൽ ഇത് ആ പാർട്ടി ഇല്ലെന്ന് പറയില്ല.
അതെ.
ഇത് തൽക്കാലത്തേക്ക് കിട്ടുന്ന ലാഭം മാത്രമേ ഉള്ളൂ. അതൊക്കെ ഒത്തിരി തുറന്ന ചർച്ചകളും സംവാദങ്ങളിലേക്ക് ഇത് പോകണം. അത് പോകാതിരിക്കാനുള്ള മാർഗ്ഗമാണ് ഇവർ നോക്കുന്നത്. ഇനി ശിവൻകുട്ടി മാത്രമാണോ ഇങ്ങനെ പറയുന്നത്? ഇതുവരെ സ്ഥാനാർത്ഥി മുൻപൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക വരുമ്പോൾ നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ തലേ ദിവസമായിരിക്കും സ്ഥാനാർത്ഥികൾ അറിയുന്നത്. നമ്മുടെ മാധ്യമങ്ങൾ എഴുതിക്കൊണ്ടിരുന്ന എന്താ? മാർക്സിസ്റ്റ് പാർട്ടി പ്രചാരണ രംഗത്ത് ബഹുദൂരം മുന്നിലെത്തി, സ്ഥാനാർത്ഥി തന്നെയൊക്കെ വളരെ സുഗമമായി കഴിഞ്ഞു, നേരത്തെ കഴിഞ്ഞു. ആ ആനുകൂല്യം ഇന്ത്യ കോൺഗ്രസിന് കൊടുക്കാത്ത ഏതെങ്കിലും പത്രപ്രവർത്തകരെയോ
പൊതുവെ അങ്ങനെ എഴുതാറില്ല. പൊതുവെ അങ്ങനെ കോൺഗ്രസിന് അങ്ങനെ കാണാത്ത കൊണ്ടൊരു കാര്യമല്ലേ?
കാണാ. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ടേ, അതിൻ്റെ ഹൈപ്പ് കൊടുക്കണ്ടേ?
ഉം.
ചെയർമാൻ സ്ഥാനത്ത് വെറുതെ പറയുകയല്ല, ചെയർമാൻ സ്ഥാനാർത്ഥി അവരെയാണ് പറയുന്നത്.
ഉം.
കൊല്ലത്ത് പറഞ്ഞു, കോഴിക്കോട് പറഞ്ഞു, തിരുവനന്തപുരത്ത് പറഞ്ഞു, എറണാകുളത്ത് ഏറെക്കുറെ പറഞ്ഞു. തർക്കങ്ങൾ, ചെറിയ ചെറിയ തർക്കങ്ങൾ ഇനിയും ഉണ്ടാകും. എന്നാൽ പോലും ഇത്രയും സുഗമമായൊരു സ്ഥാനാർത്ഥി തന്നെ നടന്നിട്ടുണ്ടോ കോൺഗ്രസ്സിൽ?
അതെ.
എന്തേ ഇന്ന് സെയ്ദിനെ മാത്രം നിയാസിനെ കോഴിക്കോട് പറഞ്ഞു, വേണുഗോപാലിൻ്റെ കക്ഷി എന്ന് പറഞ്ഞു. അത്തരം വിശേഷങ്ങൾ ആർക്കെങ്കിലും അനുകൂലമായോ പ്രതികൂലമായോ വന്നാൽ അത് ദോഷം ചെയ്യും. ഇതാരുടെയൊക്കെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി തന്നെ പറയേണ്ടിയിരിക്കുന്നു. രമേശിൻ്റെ സ്ഥാനാർത്ഥിന്നോ സതീശൻ്റെ സ്ഥാനാർത്ഥിന്നോ വേണുഗോപാലിൻ്റെ സ്ഥാനാർത്ഥിന്നോ പറയാൻ പോയാൽ അത് തീർന്നു. അപ്പം അങ്ങനെ കൊണ്ടുവരാണ് ഇപ്പോൾ നോക്ക് വേണം നോക്കും. ഇന്നലെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായി തിരുവനന്തപുരത്തിൻ്റെ കാര്യത്തിൽ, മുരളീധരനെ നശിപ്പിക്കാനുള്ള സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിരിക്കുക രാജ്മോഹൻ ഉണ്ണിത്താൻ. ഇന്നലെ പറഞ്ഞു, ചർച്ചയെ പറഞ്ഞു.
അതെ അതെ.
കാരണം മുരളീധരൻ ശശി തരൂർ വിഷയത്തിൽ തരൂർ തിരുവനന്തപുരത്ത് ഒരു കാര്യം പറഞ്ഞാൽ ഒരു 10% വോട്ടിനെ ഒറ്റയ്ക്ക് സ്വാധീനിക്കാൻ പറ്റുന്ന ആളാണ് തരൂർ, പേഴ്സണാലിറ്റി കൊണ്ട് മാത്രം.
ശശി തരൂർ വിഷയത്തിൽ,
അങ്ങനത്തെ ഒരു പോപ്പുലേഷൻ അവിടെ ഉള്ളത്. ആ വ്യത്യാസം കാണാതെ ഈ കോൺഗ്രസിൻ്റെ അകത്തു നിന്ന് ശുദ്ധമായ പാരമണി ഇല്ലാതെ വന്നാൽ, അതുപോലെ തുറന്ന് എതിർക്കുന്നവർ വരാത്തിടത്തോളം കാലം ഉറപ്പായിട്ടും തിരുവനന്തപുരം നഗരം കിട്ടാൻ പോവുകയാണ് കോൺഗ്രസിന്. അത് ശിവൻകുട്ടി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. ഇടതുപക്ഷം ചിലപ്പോൾ ദയനീയമായി മൂന്നാം സ്ഥാനത്ത് പോയാൽ അത്ഭുതപ്പെടണം.